എല്ലാവർക്കും നല്ല നമസ്കാരം. അപ്പോൾ ഇനി കാട്ടി കയറണമെങ്കിൽ സൂക്ഷിച്ച് കണ്ട് വേണം. ടൂറിസ്റ്റാണ്, വിനോദസഞ്ചാരികളാണ്. വനാന്തർ ഭാഗത്തെ കൂടെ യാത്ര ചെയ്യുമ്പോൾ മലയണ്ണാനെ കണ്ടു, മറ്റോടത്ത് മ്ലാവിനെ കണ്ടു, കാട്ടുപോത്തിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുക്കാൻ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. എല്ലാത്തിനും 25,000 രൂപയിലേക്കൊക്കെ എത്തിച്ചിട്ടുണ്ട് പലതിനും. അത് മാത്രമല്ല, ആരുടെയും ഒരു പ്രത്യേകിച്ച് നിയമ റൂളൊന്നും വേണ്ട, അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇനി കാട്ടി കയറണമെങ്കിൽ സൂക്ഷിച്ച് വേണം കയറാൻ. അതാണ് ഇപ്പോൾ ഞാൻ ചർച്ച ചെയ്യാൻ വേണ്ടി വന്നേക്കണത്. നമ്മുടെ കാടെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് കിടക്കുന്ന കാടാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓടിക്കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, റോട്ടിലിറങ്ങി നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ വിവരം അറിയും. അതിശക്തമായ ഒരു കരട് രേഖ, ഒരു കരട് രേഖ വന്നിരിക്കുന്നു. അപ്പൊ എന്താണ് ഈ കരട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ പേരോട് ചോദിച്ചു. അപ്പോഴാണ് ആത്യന്തികമായിട്ട് ആകെ ടോട്ടൽ മൊത്തം പോളിച്ചാട്ട് ഇതിനെപ്പറ്റി വിശദീകരിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ ഫോറസ്റ്റിൻ്റെ ഒരു കരട് രേഖ ഇപ്പോൾ വന്നിട്ടുണ്ട്. സംഭവം ആകെ ടോട്ടൽ മൊത്തത്തിൽ നോക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ആകെ ടോട്ടൽ മൊത്തത്തിൽ പണി കിട്ടും. അങ്ങനെ ഒരു കരട് രേഖയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിഷയമാണ് ഇന്ന് പോളിച്ചാനോട് ചോദിച്ചറിയുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന വന നിയമങ്ങൾ, അതികഠിനമായിട്ട് വന നിയമങ്ങളെ പറ്റിയിട്ട് ഒരു അന്വേഷണം ഉള്ള അറിവ് വെച്ചിട്ട് പോളിച്ചേട്ടൻ നമ്മളോട് പറയും.
1961 മുതലുള്ള ഫോറസ്റ്റിൻ്റെ നിലവിലുള്ള നിയമങ്ങൾ മുഴുവനും മാറ്റിമറിച്ചുകൊണ്ട് പുതിയ ഭേദഗതിയോടുകൂടി നവംബർ മാസം 1-ാം തീയതി അസാധാരണ ഗസറ്റിലൂടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഉത്തരവിൻ്റെ ആദ്യപടി എന്ന രീതിയിൽ കരട് പുറത്ത് ഇറക്കിയിരിക്കുകയാണ്. ആ കരടിൻ്റെ പൂർണ്ണ രൂപമാണ് ഈ കാണുന്ന ഇത്. 9 പേജാണ് ഈ ഗസറ്റ് വിജ്ഞാപനത്തിലുള്ളത്. ഇതിനകത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ടൂറിസം മേഖല എന്ന് മാത്രമല്ല, നമ്മുടെ വനമേഖലയുമായി ചേർന്ന് കിടക്കുന്നവർ, വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി വിഭാഗങ്ങൾ, ഇവരെല്ലാം സാധാരണഗതിയിൽ അവരുടെ ഉപജീവന മാർഗമായി അവർ ആ പുഴയിൽ നിന്ന് മീൻ പിടിച്ചിരുന്നു. അത് സ്വാഭാവിക തരത്തിലുള്ള മീൻപിടുത്തമായിരുന്നു. അതുപോലെ അവർ അവരുടെ ജീവനോപാധിയുമായി ബന്ധപ്പെട്ടും ആഹാരങ്ങൾ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് അവർ വിറകുകൾ ശേഖരിച്ചിരുന്നു. ഇതൊക്കെ ഇനി അന്യാധീനപ്പെടാൻ പോവാണ്. എന്ന് വെച്ചാൽ അതിനൊക്കെ വലിയ പിഴയാണ് വരാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇനി പുഴയിൽ കുളിക്കുന്നതിന് പോലും, ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ പലപ്പോഴും കാണുമ്പോൾ പുഴ കാണുമ്പോൾ അവിടെ ഇറങ്ങി ഒന്ന് കുളിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ ഏത് പുഴയിലും വന അതിർത്തിയിലുള്ളത്, വനവുമായി ബന്ധപ്പെട്ട ഏത് പുഴയിലും കുളിക്കുന്നതിന് പോലും നിരോധനമാണ്, വലിയ പിഴയാണ് വരുന്നത്. ഇങ്ങനെ പരിപൂർണമായും നമ്മൾ വന നിയമം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു കാട്ടുനീതി എന്ന് പറയുന്നതാണ് നല്ലത്. കാരണം കാട്ടുനീതി എന്ന് നമ്മൾ പറയാറുണ്ട്, ഏറ്റവും അവർക്ക് മാത്രമായൊരു നീതി, മനുഷ്യക പരിഗണന നൽകാത്ത നീതി, മനുഷ്യന് യാതൊരുവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്താത്ത നീതി, അങ്ങനെയുള്ള കാട്ടുനീതി ഏർപ്പെടുത്തിയതിൻ്റെ ഭാഗമാണ് ഈ കരട്. ഈ കരട് ഇപ്പോൾ ജനുവരി മാസം തുടങ്ങുന്ന നിയമസഭയ്ക്കകത്ത് ചർച്ച ചെയ്യണം. ഇതൊരു അസാധാരണ ഗസറ്റ് എന്ന രീതിയിലാണ് ഇത് പബ്ലിഷ് ചെയ്തേക്കുന്നത്.
അല്ല പോളിച്ചേട്ടാ, ഒരു മിനിറ്റ്. ഇപ്പോൾ പറഞ്ഞ എന്താണ് ഈ അസാധാരണ ഗസ്റ്റ്? ഇതെന്താണ് ഈ അസാധാരണ ഗസ്റ്റ് എന്ന് പറഞ്ഞത്?
സാധാരണ സർക്കാർ പഴയ കാലങ്ങളൊക്കെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വിജ്ഞാപനം എന്ന നിലയിൽ സർക്കാർ ഗസറ്റ് പുറത്തിറങ്ങാറുണ്ട്. സമീപകാലങ്ങളൊക്കെ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ഗസറ്റ് വരുന്നുണ്ട്. പക്ഷേ ഈ ഗസറ്റ് ഏകദേശം വെള്ളിയാഴ്ചയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അസാധാരണ ഗസറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ വരുന്ന കാര്യങ്ങളെക്കാളും അടിയന്തര പ്രധാനമുള്ള ചില കാര്യങ്ങൾ, ചിലത് മറയ്ക്കേണ്ട കാര്യങ്ങൾ, ഒളിക്കേണ്ട കാര്യങ്ങൾ, കള്ളത്തരങ്ങൾ, പൊള്ളത്തരങ്ങൾ, ചിലത് സ്വാഭാവികമായും അടിയന്തര പ്രാധാന്യത്തോട് ഒരാഴ്ചയ്ക്ക് പോലും കാലാവധി നൽകാൻ കഴിയാതെ നോട്ടീസ് സമയത്തിന് ഉള്ളിൽ കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതിൻ്റെ ഭാഗമായിട്ട് അസാധാരണ ഗസറ്റ് ചെയ്യാറുണ്ട്. ഇത് 1961 ഭേദഗതി 63 വർഷം കഴിഞ്ഞ് ചെയ്യുന്ന ഈ ഭേദഗതിയെ സംബന്ധിച്ച കരടിനെ അങ്ങനെ ഒളിക്കേണ്ടയും മറയ്ക്കേണ്ട കാര്യങ്ങളുണ്ടോ? ഇത് സാധാരണ ഗസറ്റിലൂടെ തന്നെ വേണമെങ്കിൽ വിടാം, അത് നമ്മളൊരു സംശയം പങ്കിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുമായി ബന്ധപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഏറ്റവും ഗൗരവമായ കാര്യം 7-ാം പേജാണ്. നമ്മൾ ഇതിനകത്ത് ഈ ഗസറ്റ് വിജ്ഞാപനത്തിനകത്ത് 7-ാം പേജ് പരിശോധിക്കുമ്പോൾ അതിനകത്ത് 17-ാമത്തെ സൂചകമായി നൽകിയിരിക്കുന്ന 63-ാമത്തെ സെക്ഷനാണ്. ആ സെക്ഷനിലുള്ള വേരിയേഷൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ the power to arrest without warrant എന്നാണ്. Any forest officer not below the rank of a beat forest officer or any police officer may without order from magistrate or without a warrant. ഏത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ വരെയുള്ള ഏത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും ഏത് പോലീസ് ഓഫീസർക്കും മജിസ്ട്രേറ്റിൻ്റെ വാറണ്ടില്ലാതെ ആരെയും അവരുടെ വ്യക്തിപരമായ വിരോധമോ വിദ്വേഷമോ ഏത് വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലായാലും ഒരു കേസ് ചാർജ് ചെയ്ത് അവരപ്പം തന്നെ കസ്റ്റഡിയിലെടുക്കാനുള്ള ഒരു ഉത്തരവാണ്. ഇത് മാനുഷികമായും മലയോര മേഖലയിലുള്ള മനുഷ്യരെ മാത്രമല്ല മുഴുവൻ പ്രദേശങ്ങളെയും ബാധിക്കും. ഇതിൻ്റെ മറ്റൊരു ഗൗരവമായ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അനുബന്ധമായ കുറേ വിഷയങ്ങളുണ്ട്. അതുമായി ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഞാൻ ഉദാഹരണ സഹിതം പറയാം. അപ്പോൾ ചാലക്കുടിയിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ചാലക്കുടിയിൽ നിന്ന് അതിരപ്പിള്ളിക്ക് നമ്മൾ 4 പേരുള്ള സുഹൃത്തുക്കൾ ഒരു ടൂറ് പോകാൻ തീരുമാനിച്ചു. ഒരു വിനോദയാത്രയുടെ ഭാഗമായി നമ്മളങ്ങനെ പോയി. നമ്മൾ തുമ്പൂർമുഴി ഗാർഡൻ്റെ ഒക്കെ അടുത്ത് ചെന്നപ്പോൾ റോഡ് സൈഡിൽ നിൽക്കുന്ന ഒരു മരത്തിനോട് ചേർന്ന് ഒരു മലയണ്ണ അതിൻ്റെ മരത്തിലിരിക്കുന്നതായി കണ്ടു. നമ്മുടെ കൂട്ടത്തിൽ ഉള്ള ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ ഒരു ക്യാമറ ഉണ്ടെന്നിരിക്കട്ടെ. ഈ ക്യാമറയും അദ്ദേഹം റോഡ് PWD റോഡിൻ്റെ എഡ്ജിൽ നിന്ന് കാല് എടുത്തു കുത്തുന്നത് സ്വാഭാവികമായും വനത്തിലേക്കായിരിക്കും. ആ വനത്തിൽ നിന്നൊരു ഫോട്ടോ എടുത്താൽ, മലയണ്ണാൻ്റെ ഫോട്ടോ എടുത്താൽ അവിടെ അതുവഴി പോകുന്ന ഒരു ഫോറസ്റ്റ് ഓഫീസർക്ക് ആ വാഹനം നിർത്തി അദ്ദേഹത്തിൻ്റെ വില 25,000 രൂപ പിഴ ഈടാക്കാം. സ്വാഭാവികമായിട്ടും അങ്ങനെ പിഴ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ളവർ സ്വാഭാവികമായിട്ടും പറയും, സാറേ ഒരു ഫോട്ടോ എടുത്തല്ലേ ഉള്ളൂ, ഒരു മലയണ്ണാൻ്റെ ഫോട്ടോ എടുത്തതിന് എത്ര വലിയ ദുരന്തമാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും, നിങ്ങൾ എൻ്റെ ജോലിയെ തടസ്സപ്പെടുത്തി, അതുകൊണ്ട് നിങ്ങളെയും ഞാൻ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യും. സ്വാഭാവികമായിട്ടും നമ്മൾ വന്ന വാഹനത്തെയും അവർക്കിങ്ങനെ വാറണ്ടില്ലാതെ അറസ്റ്റിൻ്റെ ഭാഗമായി അവരെ കസ്റ്റഡിയിലെടുക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിലുള്ള ഡ്രൈവർ ജീവരക്ഷാർത്ഥം ഓടി. അദ്ദേഹത്തിൻ്റെ വീട് തിരുവനന്തപുരത്താണെന്ന് ഉദ്ദേശിക്കാം. ഇവർക്ക് ഇദ്ദേഹത്തെ അന്വേഷിച്ച് തിരുവനന്തപുരത്ത് പോകാം. അദ്ദേഹം താമസിക്കുന്ന ഒരു വലിയ കെട്ടിട സമുച്ചയത്തിലോ മറ്റോ ആ കെട്ടിട സമുച്ചയത്തിൽ ചെന്ന് അറസ്റ്റ് ചെയ്യാം. അപ്പോൾ അവിടെയുള്ള അദ്ദേഹത്തിൻ്റെ മാതാവോ പിതാവോ സഹോദരങ്ങളോ അല്ലെങ്കിൽ സഹമുറിയന്മാരെന്നൊക്കെ പറഞ്ഞ് തൊട്ടടുത്ത രൂപയിലുള്ളവരൊക്കെ വന്ന് ഇത് തടസ്സം ചെയ്താൽ അവരെയും അറസ്റ്റ് ചെയ്യാം. എന്നാൽ ഇതിന് പരിധികളില്ല. കേരളത്തിലെ 430 പഞ്ചായത്തുകൾ ഫോറസ്റ്റിൻ്റെ അതിർവരമ്പുകൾ പങ്കിടുന്നുണ്ട്. ഈ 430 പഞ്ചായത്തുകളിലായിട്ട് ഏകദേശം 1,30,00,000 ജനങ്ങളുടെ അധിവസിക്കുന്നുണ്ട്. അവിടെയാണ് ഈ നിയമം നാളെ പ്രാബല്യത്തിൽ വന്നാൽ സമസ്ത മേഖലയെയും ബാധിക്കും.
ഏതൊരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും ഏതെങ്കിലും വ്യക്തിയോട് വെറുതെ ഒരു വിരോധം തോന്നിയാൽ പോലും അദ്ദേഹത്തെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പേരിൽ കുറ്റം ആരോപിക്കാനും കുറ്റം അദ്ദേഹത്തിന് ചാർത്താനുമുള്ള നിരവധിയായ സൗകര്യങ്ങളാണ് ഈ ഉത്തരവ് നടപ്പിലായാൽ വരുന്നത്. ഇതിനെതിരായ വലിയ സമരങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ആണെങ്കിൽ സമരം നടക്കുന്നത്, ഇടുക്കി ജില്ലയിൽ, കോട്ടയം ജില്ലയിൽ, വളരെ എക്സ്പെഷ്യലി ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ MP Jose K Mani sir വളരെ ശക്തമായി തന്നെ ഇതിനെ പ്രതികരിച്ചു. ഇതിനെതിരായി ഈ ഉത്തരവ് റദ്ദ് ചെയ്യണമെന്നും അതിനെതിരായി അതിനുള്ള പ്രശ്നങ്ങളും പോരാട്ടങ്ങളും തുടരുമെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തലശ്ശേരി ബിഷപ്പ് പാംപ്ലാനി പിതാവും വളരെ പരസ്യമായി ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. വിവിധ സർവീസ് സംഘടനകളുടെ ഭാഗത്തുനിന്ന് പോലും ഇതിനെതിർത്ത് കാര്യങ്ങളുണ്ട്. കർഷക സംഘടന വ്യാപകമായിട്ട് പ്രതിഷേധിക്കുന്നുണ്ട്. ഇത് ഒരു ദുരന്തമായി മാറും കേരളത്തിൻ്റെ. എനിക്ക് പറയാനുള്ളത് ഈ ഫോറസ്റ്റ് അധികാരികളുടെ IFSകാരുടെ സുഖലോലുപതയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ പടച്ചുണ്ടാക്കുന്നത്. അതിന് കാരണം വെച്ചാൽ നമ്മുടെ ബഫർ സോൺ ആയാലും പരിസ്ഥിതി ലോല പ്രദേശം എന്ന് പറഞ്ഞു, വന്യജീവി സംരക്ഷണ കേന്ദ്രം, ഇങ്ങനെ വിവിധ ഫലങ്ങളിൽ അവർ ഈ UN പറയുന്ന ഫണ്ടുകൾ എങ്ങനെയും തട്ടിയെടുത്ത് ഇവിടെ കൊണ്ടുവരിക. പൈതൃക പട്ടികയിൽപ്പെടുത്തി കഴിഞ്ഞാൽ വലിയ ഫണ്ടാണ് കിട്ടുക. അതുകൊണ്ടാണ് ഈ വെസ്റ്റേൺ ഗട്ട്സിനെ കുറിച്ച് അവർക്ക് വലിയ ഇതുള്ളത്. ഇങ്ങനെ ഈ വിദേശ ഫണ്ടുകൾ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ കേരളത്തെ മൊത്തം ഇവർ ദുരന്ത ഭൂമിയായി മാറണം. കേരളം 1956 നവംബർ 1-ന് സ്വാതന്ത്ര്യം ബാധിക്കുമ്പോൾ 25% താഴെയായിരുന്ന വനം ഇപ്പോൾ ഇവരുടെ കണക്കനുസരിച്ച് 29.65%. എവിടെ നിന്ന് 4.65% കൂടിയെന്ന് നമുക്കറിയാം. അല്ല, ഇന്ന് സ്ഥിതിയില്ല. കേരളം വർദ്ധിച്ചിട്ടില്ല, ഭൂമി വർദ്ധിച്ചിട്ടില്ല. 4.65% കൂടി എന്ന് പറഞ്ഞ 11,524 ചതുരശ്ര കിലോമീറ്റർ എന്നാണ് ഇവരിപ്പോൾ പറയുന്ന അടിസ്ഥാന കണക്ക്. ഇതെങ്ങനെ കൂടി എന്നുള്ള വസ്തുനിഷ്ഠമായ ഒരു കാര്യം ഒരു നമ്മുടെ സമൂഹത്തോട് കൃത്യമായി പറയാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല, കഴിയൂല. ഇത് വലിയ ദുരന്തമായി മാറുമെന്നുള്ളത് ഇതുകൊണ്ട് മാത്രമല്ല, കേരളം എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ വനം വകുപ്പിന് കേരളം അങ്ങ് കൊടുക്കാം മൊത്തമായിട്ട്, ഒരു വന സംസ്ഥാനം, വനാഞ്ചൽ എന്ന് പറഞ്ഞ മാതിരി വന സംസ്ഥാനം, വന സ്റ്റേറ്റ് ആയി മാറിക്കോട്ടെ.
വനാഞ്ചൽ.
കാരണം പഴയ കാലത്തൊക്കെ ഈ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർമാർക്ക് വലിയ അധികാരങ്ങളായിരുന്നു. കാരണം ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ കൊച്ചി മഹാരാജത്തിന്റെ ചരിത്രം പഠിക്കും പരീക്ഷിത്ത് കുഞ്ഞുണ്ണി തമ്പുരാൻ, അത് ചെറുമകനായിരുന്നു, ഇളയ രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ പല കാര്യം നിയന്ത്രിച്ചിരുന്നത് ജോൺ എഫ് കൊലഫ് എന്ന് പറഞ്ഞ കൊച്ചിയിലെ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ആയിരുന്നൊക്കെ ചരിത്രത്തിലാണ്. എന്ന് പറഞ്ഞ മാതിരി ഇവർ ഒരു കാലത്ത് വലിയ ആധിപത്യം ഉണ്ടായിരുന്നൊരു തസ്തിക എന്ന രീതിയിൽ ഇപ്പം കേരളമൊക്കെ ഗവർണറും മുഖ്യമന്ത്രിയൊന്നും വേണ്ട, അവർക്ക് തന്നെ നേരിട്ട് ഭരിക്കാവുന്ന രീതിയിലേക്ക് എത്തും. ഇതിനെതിരെ ശക്തമായ ഇത് നിയമനിർമ്മാണ സഭയിൽ ഉണ്ടാവുകയും ഇത് പാടെ തള്ളിക്കളയുകയും ചെയ്തില്ലെങ്കിൽ മലയോര ജനതയെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനതയും ഇത് ബാധിക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അപ്പോൾ പോളിച്ചേട്ടൻ പറഞ്ഞ സംഭവം കേട്ടില്ലേ? ഇതാണ് സംഗതി. ഇനി ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ജനങ്ങളെ സ്നേഹിക്കുന്ന ജനപ്രതിനിധികളും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംഘടനകളുമാണ്. മലയോര പല ജില്ലകളിലും പ്രക്ഷോഭങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും ചാലക്കുടിയിലും ആരംഭിക്കേണ്ടതാണ്. ചാലക്കുടിയിലും നമ്മുടെ പരിയാരം, കോടശ്ശേരി, അതിരപ്പള്ളി, പിന്നെ നമ്മുടെ കൊടകര പഞ്ചായത്തിലെ കനവല പ്രദേശം, ഇതൊക്കെ നമ്മുടെ ഈ കാടും മേടൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ രംഗത്ത് വരേണ്ട ഒരു സാഹചര്യമാണ്. രംഗത്ത് വന്നേ പറ്റൂ. നമുക്ക് പുഴയിൽ പോയൊക്കെ മീൻ പിടിക്കണ്ടേ? നമുക്ക് ഇടയ്ക്ക് കാട്ടിക്കോടൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ? വേണ്ടേ? വേണമെങ്കിൽ നമ്മളിനി പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങേണ്ട ഗതികേടാണ് വന്നിട്ടുള്ളത്. നന്ദി, നമസ്കാരം.